ഇന്നെനിക്ക് പറയാനുള്ളത് നമ്മുടെ തൃശ്ശൂർ എം പി ആയ സുരേഷ് ഗോപിയെക്കുറിച്ചാണ്. അദ്ദേഹം പറയുന്ന at the end of the day I am at peace because my intention are good and my heart is pure. ആ പറഞ്ഞതിനകത്ത് സത്യമുണ്ട്. കാരണം സുരേഷ് ഗോപി ഒത്തിരി ശ്രമിച്ചു, എം പിക്ക് വേണ്ടി, എം എൽ എക്ക് വേണ്ടി എല്ലാം തൃശ്ശൂരിൽ മത്സരിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം വിജയിച്ചു. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും അദ്ദേഹം നല്ലപോലെ അഞ്ച് വർഷത്തിന് മേളിൽ ഇറങ്ങി തൃശ്ശൂരിന് വേണ്ടി പ്രവർത്തിച്ചു. ഓരോ താഴെത്തട്ട് ജനങ്ങളിൽ നിന്നും എല്ലാ മതങ്ങളിലുള്ളവരുമായിട്ടും സംസാരിച്ചു. ഒരു നല്ലൊരു ടേംസിലെത്തി. പിന്നെ അദ്ദേഹത്തിന് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഇതുണ്ട്, ഗ്യാങ് ഉണ്ടായിരുന്നു ഓൾറെഡി, എന്റെ ഉദ്ദേശം ശരിയാണെങ്കിൽ. കാരണം അദ്ദേഹം എല്ലാ മതത്തിലുള്ളവരുമായിട്ടും എല്ലാ കലാകാരന്മാരുമായിട്ടുള്ളവരും എല്ലാ സമുദായത്തിലുള്ളവരുമായിട്ടും എല്ലാ രാഷ്ട്രീയക്കാരുമായിട്ടും അദ്ദേഹത്തിന് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. ഇതൊക്കെ അദ്ദേഹത്തിന്റെ വളർച്ചയിൽ വളരെയധികം സഹായിച്ചു. കാരണം ബി ജെ പി സപ്പോർട്ട് ഇല്ലാതെ തന്നെ, അല്ലെങ്കിൽ ബി ജെ പി സപ്പോർട്ടിനേക്കാളിലും കൂടുതൽ ബാക്കിയുള്ള ജനങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചു, അദ്ദേഹത്തിന്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തനം കൊണ്ട്. കാരണം ഓവറോൾ ഇപ്പോൾ ബി ജെ പിയുടെ ഒരു നല്ലൊരു ലീഡറായിട്ട് അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ ഇ കെ നയനാരെക്കുറിച്ച് പരാമർശിച്ചു, ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പരാമർശിച്ചു, കെ കരുണാകരൻ, അങ്ങനെ മിക്ക നേതാക്കളുമായിട്ടുള്ള ഒരു ബഹുമാനവും അദ്ദേഹം ഇതുമൂലം അദ്ദേഹത്തിന് പലരുടെയും മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലുവാനും കഴിയും, സ്വാധീനം വളർത്തുവാനും സാധിക്കും. കാരണം ഈ പറഞ്ഞ മന്ത്രിമാരെല്ലാം തന്നെ കേരളത്തിൽ നല്ല പേര് കേട്ട ഒരു മന്ത്രിമാരും മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നവരും ഡെവലപ്മെൻറ്റിനകത്തും എല്ലാം പാർട്ടായവരാണ്. കാരണം അത് കാരണം ഇത് അദ്ദേഹത്തിന്റെ വളർച്ചയെ കൂടുതലായിട്ട് സഹായിക്കും. ബി ജെ പിയിൽ തന്നെ അദ്ദേഹം നല്ലൊരു നേതാവാകും. ഈവൻ ഇപ്പോഴത്തെ ഒരു മെയിൻ പോയിൻ്റ് ഓഫ് കോണ്ടാക്ട് തന്നെ കേന്ദ്രത്തിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ളതിൽ കേരള ബി ജെ പി ഘടകത്തിലേക്ക് സുരേഷ് ഗോപിയുടെ മുന്നിൽ കണ്ടുകൊണ്ട് അവർ നയിക്കും. സുരേഷ് ഗോപിയെ കൂടി സുരേഷ് ഗോപി ആയിരിക്കും മുന്നോട്ട് വരുമ്പോൾ കൂടുതലായിട്ടുള്ള ബി ജെ പിക്ക് വേണ്ടി നീക്കങ്ങൾ നടത്താൻ ഒരു പോയിൻ്റ് ഓഫ് കോണ്ടാക്ട് മിക്കവാറും സുരേഷ് ഗോപി ആയിരിക്കും. കാരണം സുരേഷ് ഗോപിയുടെ വളർച്ച കമ്പയർ ടു അതർ നേതാക്കളുമായിട്ട് നോക്കുവാണെങ്കിൽ സുരേഷ് ഗോപിയുടെ വളർച്ച തന്നെയാണ് വളരെ സ്പീഡപ്പായിട്ട്. ഇപ്പോൾ അദ്ദേഹം നല്ലൊരു ഡെവലപ്മെൻറ്റ് പ്ലാനും ആൾക്കാരുമായിട്ടുള്ള കൂടുതൽ ഫ്രണ്ട്ഷിപ്പും എല്ലാം അദ്ദേഹത്തിന്റേത് ഹെൽപ്ഫുള്ളാവുന്നു ബി ജെ പിയിലേക്കുള്ള വളർച്ചയ്ക്ക്. കാരണം മറ്റു മതസ്ഥരും ഇപ്പോൾ അദ്ദേഹത്തിനോട് താല്പര്യം കാണിച്ചു വരുന്നു കൂടുതലായിട്ട് പ്രവർത്തിക്കാനും എല്ലാം. ഈവൻ ക്രിസ്ത്യാനിറ്റികളും ക്രിസ്ത്യാനിറ്റികളും ആൾക്കാരും മറ്റു മതസ്ഥരുമെല്ലാം ഇത് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കൂടുതൽ മുതൽ.